നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് പ്രഭുദേവയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വ്യത്യസ്തമായ നൃത്ത ചുവടുകളെന്നും പ്രേക്ഷകരെ രസിപ്പിച്ചിട്ടുള്ള അദ്ദേഹത്തെ ഇന്ത്യയിലെ മൈക്കിൾ ജാക്സൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നടനെന്ന നിലയിൽ ചുരുങ്ങിയ കാലം മാത്രമേ പ്രഭുദേവയ്ക്ക് ശ്രദ്ധിക്കപ്പെടാൻ പറ്റിയുള്ളൂ. ഡാൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത അദ്ദേഹം പിന്നീട് ഡാൻസ് കൊറിയോഗ്രാഫിയിലേക്കും സിനിമാ സംവിധാനം, നിർമ്മാണം എന്നിവയിലേക്കും ശ്രദ്ധ കൊടുത്തു. പക്ഷേ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഇതിനോടകം ഏറെ വിവാദങ്ങളെ നേരിട്ടിരുന്നു. റംലത്ത് എന്നാണ് പ്രഭുദേവയുടെ ആദ്യ ഭാര്യയുടെ പേര്. ഈ ബന്ധത്തിൽ നടന് മക്കളുണ്ട്. നയൻതാരയുമായി പ്രണയത്തിലായതോടെ വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തു. റംലത്തുമായി നിയമപരമായി വേർപിരിഞ്ഞ പ്രഭുദേവയ്ക്ക് പക്ഷേ പിന്നീട് നയൻതാരയുമായുള്ള ബന്ധവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഇപ്പോഴത്തെ പ്രഭുദേവയും ആദ്യ ഭാര്യ റംലത്തും തമ്മിൽ അകന്നതിനെക്കുറിച്ച് കുടുംബ സുഹൃത്തായ ജയന്തി കണ്ണപ്പൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. റംലത്ത് വളരെ സ്നേഹമുള്ള സ്ത്രീയാണ്. അവർ ഗ്രൂപ്പ് ഡാൻസർ ആയിരുന്നു. വളരെ നല്ല ഡാൻസറാണ്. ഒരു പടത്തിൽ സോളോ ഡാൻസ് ചെയ്തിട്ടുണ്ട്. വലിയ ഡാൻസറായി വരേണ്ടിയിരുന്ന പെൺകുട്ടിയാണ്. എന്നാൽ അതിനിടെയാണ് പ്രഭുദേവയുമായി പ്രണയത്തിലാവുന്നത്. റംലത്ത് അവസാനം വരെയും കൂടെ ഉണ്ടാകണമെന്ന് പ്രഭുദേവ തീരുമാനിച്ചു. എതിർപ്പുണ്ടായിരുന്നു. വിവാഹം ചെയ്തപ്പോൾ പ്രഭുദേവ ഭയന്നു. രാത്രി ഒൻപത് മണി അവളുടെ കൈയും പിടിച്ച് ഇവിടെയാണ് വന്നത്. എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചു. നോക്കുമ്പോൾ പിറകിൽ ഒരു പെൺകുട്ടിയുണ്ട്. വിവാഹം ചെയ്തു, ആർക്കും അറിയില്ലെന്ന് എന്നോട് പറഞ്ഞു. എല്ലാവരോടും ആലോചിച്ച് വീട്ടുകാരോട് പറഞ്ഞു. അന്ന് പ്രഭുദേവ സിനിമകൾ ചെയ്യുന്നുണ്ട്. സിനിമ പൂർത്തിയാക്കി അതിനുശേഷം പുറത്തു പറയാമെന്ന് ഉപദേശിച്ചു. റംലത്ത് അവളുടെ വീട്ടിലേക്ക് പോയി. അക്കാലത്ത് പ്രഭുദേവയ്ക്ക് റംലത്തിനോട് വലിയ സ്നേഹമായിരുന്നു എന്നും ജയന്തി ഓർത്തു. ഹിന്ദുവായ പ്രഭുദേവ മുസ്ലിം മതസ്ഥയായ റംലത്തിനെ വിവാഹം ചെയ്തു. പ്രണയിച്ച് പിന്നീട് ഉപേക്ഷിച്ചു പോകുന്നവരാണ് അധികം. പക്ഷെ ആ പെണ്ണിനെ കൈപിടിച്ചു കൊണ്ടുവന്നു. പ്രഭുദേവയുടെ ബ്രാഹ്മണ കുടുംബം ആചാര അനുഷ്ഠാനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നവരാണ്. ആ കുടുംബത്തിലേക്കാണ് പ്രഭുദേവ മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്തെത്തിയത്. തന്നെ അത് ആശ്ചര്യപ്പെടുത്തിയെന്നും ജയന്തി കണ്ണപ്പൻ ഓർത്തു. പിന്നീട് പ്രഭുദേവയും റംലത്തും തമ്മിൽ അകന്നതിനെക്കുറിച്ചും ജയന്തി സംസാരിച്ചു. അദ്ദേഹം എന്നെ പ്രണയിച്ചതൊക്കെ കള്ളമായിരുന്നു എന്ന് റംലത്ത് ഇപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. അല്ല, സ്നേഹം സത്യമായിരുന്നു എന്ന് ഞാൻ മറുപടി നൽകി. പിരിയാൻ തീരുമാനിച്ചപ്പോൾ പ്രഭുദേവയോട് എന്താണ് ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു. പ്രഭുദേവ ഒന്നും മിണ്ടാതിരുന്നു. നീ ബന്ധം വിട്ടു പോകാൻ തീരുമാനിച്ചതിൽ ഓക്കെ, പക്ഷെ അവളുടെ വീടും ആഭരണങ്ങളും കാറുമെല്ലാം നീ കൊടുത്തതാണ്. നീ പിരിഞ്ഞു പോയാലും അവൾക്ക് കൊടുക്കാനുള്ളത് നീ കൊടുക്കണമെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും ജയന്തി ഓർത്തു. പണം ഇന്ന് വരും, നാളെ പോകും. പക്ഷെ റംലത്തിന് എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയില്ല. ഡാൻസ് ഗ്രൂപ്പിലുള്ളപ്പോൾ പ്രഭുദേവയെ വിവാഹം ചെയ്തതായിരുന്നു എന്നും ജയന്തി ചൂണ്ടിക്കാട്ടി. ഫിസിയോതെറാപ്പിസ്റ്റായ ഹിമാനി സിംഗാണ് പ്രഭുദേവയുടെ ഇപ്പോഴത്തെ ഭാര്യ. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു പ്രഭുദേവയും മുംബൈയിലുള്ള ഡോക്ടർ ഹിമാനിയുമായുള്ള വിവാഹം നടക്കുന്നത്. നാല് വർഷങ്ങൾക്ക് മുൻപ് പുറം വേദനയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് പ്രഭുദേവ ഫിസിയോതെറാപ്പിസ്റ്റായ ഹിമാനിയെ കണ്ടുമുട്ടുന്നത്. സൗഹൃദം പിന്നീട് പ്രണയത്തിലെത്തുകയും ഇരുവരും വിവാഹിതരാകുകയും ചെയ്യുകയായിരുന്നു. അടുത്തിടെ ഇരുവർക്കും ഒരു മകളും ജനിച്ചു. ആദ്യ വിവാഹത്തിൽ അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളുണ്ടായിരുന്നു. അതിൽ ഒരു മകൾ ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. അതോടെയാണ് ആദ്യ ഭാര്യ റംലത്തുമായി പ്രശ്നങ്ങളുണ്ടായത്. ശേഷം അദ്ദേഹം നയൻതാരയുമായി ലിവിംഗ് റിലേഷനിൽ ആയിരുന്നു. വിവാഹം വരെ എത്തിയ ആ ബന്ധം nayanthara ഉപേക്ഷിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് നയൻതാരയും പ്രഭുദേവയും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ പുറത്തു വന്നത്.
Nayanthara പ്രഭുദേവയുടെ പേര് കൈത്തണ്ടയിൽ പച്ച കുത്തിയിരുന്നതൊക്കെ വാർത്തയായിരുന്നു. ഇരുവരും തുടർന്ന് ഒരുപാട് സ്റ്റേജ് ഷോകളിൽ ഒന്നിച്ചു പങ്കെടുത്ത് തങ്ങളുടെ പ്രണയകഥയ്ക്ക് ശക്തി കൊടുത്തു. നയൻസും പ്രഭുവും വിവാഹിതരാകാൻ പോകുകയാണെന്ന വാർത്തകൾക്കൊപ്പം മറ്റൊരു വിവാദം കൂടി പുറത്തു വന്നു. രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനായ തന്റെ ഭർത്താവിനെ nayanthara തട്ടിയെടുക്കുകയാണെന്ന് പറഞ്ഞാണ് പ്രഭുദേവയുടെ ഭാര്യ രംഗത്ത് വന്നത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.